Koppam Government Vocational Higher Secondary സ്കൂളിൽ SSLC വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കായി രക്ഷാകർതൃത്വം മാറുന്ന കാഴ്ചപ്പാടുകൾ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ ഷാബിറ ഉദ്ഘാടനം ചെയ്തു. കൊപ്പം police station ASI A Ajith Kumar, Ponnani ICDS councillor P Deepa എന്നിവർ ക്ലാസെടുത്തു.
അഗാധ നീലവാനമാ കരമുയർത്തി ഞങ്ങളെ അനുഗ്രഹിക്ക നിത്യതേ നിതാന്ത വത്സരോത്സുകം.
അതിൽ നമുക്ക് കൂടുതലായിട്ട് ഇടപെടാൻ കഴിയുന്നില്ലെങ്കിലും നമുക്ക് ധാരാളം അവസരങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഇടപെടുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ അവസരങ്ങൾ പല വിധേന നമുക്ക് ലഭ്യമാകുന്നു.
എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ എനിക്ക് സംഭവിച്ച അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ, ഞാൻ അനുഭവിച്ച ഒരു കാര്യം കൂടി ഷെയർ ചെയ്തുകൊണ്ടാണ്. ഞാനൊരു 7 വർഷത്തോളം സംസ്ഥാന നിയമസഭയിൽ മൂന്ന് മുഖ്യമന്ത്രിമാരുടെ കൂടെ വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യമുണ്ടായി. അതൊരു എൻ്റെ ജീവിതത്തിലെ, ഔദ്യോഗിക ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്തൊരു ഒരു ഏട് തന്നെ എന്ന് പറയാം. അതിനുശേഷം പിന്നെ ഞാൻ വീണ്ടും ഈ സ്റ്റേഷനിലേക്ക് മടങ്ങി വന്നു.
നമുക്ക് ഈ കുട്ടികൾ ഇത്രയും വലിയ കുട്ടികൾ, ചെറിയ കുട്ടികളിൽ നിന്ന് വലിയ കുട്ടികളിലേക്ക് എത്തുമ്പോൾ അവരുടെ ഒരു മാറ്റം നമ്മൾ കണ്ണിൽ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു ഇറക്കം പിന്നെ എൻ്റെ ഒക്കത്തിലേക്ക് കയറുന്നില്ല. പിന്നെ ഞാനിപ്പോ ഇവനെ ഇങ്ങനെ നോക്കണം, അല്ലേ? പല അച്ഛന്മാരും തല ആട്ടുന്നുണ്ട്, പല ഉമ്മമാരും തല ആട്ടുന്നുണ്ട്. പെണ്ണ് കെട്ടിക്കുക, 15 വയസ്സ് കഴിഞ്ഞാൽ പെണ്ണ് കെട്ടിക്കുക, ഇതാണ് പിന്നുള്ള ലക്ഷ്യം. ഇനി ഞാൻ പഠിക്കണമൊന്നുമില്ല, 10-ാം ക്ലാസ് തോറ്റിക്കണ്. ഇങ്ങോട്ട് വരൂ, എണീക്ക്. ഞാൻ അങ്ങോട്ട് വരണോ? Welcome ചെയ്യണോ? ഞാൻ വരണമെങ്കിൽ വരാം. വരണോ? വരൂ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരൂ. ഇങ്ങോട്ട് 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 ഫ്രണ്ടിലേക്ക് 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 ചെല്ലൂ. ഫ്രണ്ടിലേക്ക്. ഇവിടുന്ന് കസേര എടുത്തിട്ട് ഇപ്പുറത്തേക്ക് ഇടാനല്ല പറഞ്ഞത്. വരും വരും, നിങ്ങൾ വന്നോളൂ. ഇവിടെ എല്ലാരും വന്നോളൂ, എന്റെ പിന്നാലെ വന്നോളൂ. വരൂ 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 വരൂ. അങ്ങോട്ട് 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 അങ്ങോട്ട്. എണീക്കൂ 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 എണീക്കൂ. മുങ്ങാനൊന്നും പറ്റൂല കേട്ടാ. ഇങ്ങോട്ട് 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 അങ്ങോട്ട് അങ്ങോട്ട് ഫ്രണ്ടിലേക്കുള്ള കസേരയിലേക്ക് ചെല്ലു ചെല്ലു. അപ്പോ നമ്മുടെ മക്കൾക്ക് മുൻപിലെത്തണമെങ്കിൽ നമ്മൾ എവിടെ ഇരിക്കണം? നമ്മളും മുമ്പിൽ തന്നെ ഇരിക്കണം. നമുക്ക് ആ സീറ്റ് ഒരു കാരണവശാലും അങ്ങോട്ട് മുമ്പിലേക്ക് അങ്ങോട്ട് മുമ്പിലേക്ക് ഒരു രക്ഷയില്ല. നിങ്ങളെ കൊണ്ടേ ഞാൻ പോകും. അങ്ങോട്ട് മുമ്പിലേക്ക് മുമ്പിലേക്ക്. അപ്പുറത്തേക്ക് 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 ഇവിടെ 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 ഇരുന്നോളൂ.
ഓക്കെ, അപ്പോ ഇതാണ് കാര്യം. എങ്കിൽ പോലും പല സീറ്റും ഇത്രയും ആളുകൾ ഇരുന്നിട്ടും വേക്കന്റ് ആണ്. ഇന്ന് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അച്ഛന്റെ അച്ഛനും പഠിച്ചിരുന്ന കാലം മുതൽ ഉള്ളൊരു സംവിധാനത്തിലൊന്നുമല്ല. ആണോ? അല്ല.
പ്രധാനാധ്യാപിക K T Jalaja, C Roja, K P Abdul Nasar, Nisar Alam, N P Shahul Hameed, C P Muhammad Ashraf തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.